അനുരഞ്ജനത്തിനായുള്ള പ്രാർത്ഥന. പരസ്പരം ബഹുമാനിക്കുവാനും ശത്രുക്കളെ സ്നേഹിക്കുവാനും ഞങ്ങളോട് കൽപ്പിച്ച യേശുനാഥ, അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു. നിങ്ങൾക്ക് പരസ്പര സ്നേഹമുണ്ടെങ്കിൽ അതുവഴി നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരാണെന്ന് എല്ലാവരും അറിയും എന്നരുളി ചെയ്തുകൊണ്ട് എല്ലാവരോടും സ്നേഹത്തിൽ വർത്തിക്കുവാൻ ആവശ്യപ്പെടുന്ന കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ തെറ്റ് ചെയ്തിട്ടുള്ളവരോട് ഞങ്ങൾ മാപ്പപേക്ഷിക്കുന്നു. ഞങ്ങളെ ദ്രോഹിച്ചിട്ടുള്ളവർക്ക് ഞങ്ങൾ മാപ്പ് നൽകുന്നു. ഞങ്ങളെ അങ്ങയിലേക്ക് അടുപ്പിക്കണമേ, അങ്ങയിൽ ഒന്നിപ്പിക്കണമേ. പരസ്പരം ഭിന്നിച്ചും കലഹിച്ചും കഴിയുന്ന വ്യക്തികളെ, കുടുംബങ്ങളെയും ഞങ്ങൾ അങ്ങേക്ക് കാഴ്ചവെക്കുന്നു. ഞങ്ങൾക്ക് പശ്ചാത്താപവും മനസാന്തരവും നൽകണമേ. അവരെയും ഞങ്ങൾ മൂലം വേദനിക്കുന്നവരെയും അങ്ങയുടെ അരൂപിയിൽ പ്രകാശിപ്പിക്കുകയും സ്നേഹവും സന്തോഷവും കൊണ്ട് നിറയ്ക്കുകയും ചെയ്യണമേ. കുരിശിൽ കിടന്ന് മരണവേദന അനുഭവിച്ച വേളയിൽ പോലും ശത്രുക്കളോട് ക്ഷമിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്ത കർത്താവെ, പരസ്പരം ഭിന്നിച്ചും ഭിന്നിപ്പിച്ചും വേദനിച്ചും വിഷമിച്ചും കഴിയുന്ന എല്ലാവരെയും അനുരഞ്ജനത്തിലേക്ക് നയിക്കണമേ. ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.